ദൃഷ്ടിദോഷം അകറ്റാൻ ദൃഷ്ടിദോഷം അകറ്റാൻ ശുഭദൃഷ്ടി ഗണപതി രൂപം വടക്ക് ദർശനമായി സ്ഥാപിക്കുക. വീടുകളിലും സ്ഥാപനങ്ങളിലും ദൃഷ്ടിദോഷം വരാതിരിക്കാൻ പ്രധാന ഹാളിൽ സ്ഥാപിക്കുന്ന ഗണേശരൂപം ശുഭദൃഷ്ടി ഗണപതിയുടേതാണ്. ഗണപതി ഭഗവാന്റെ മുപ്പത്തിമൂന്നാമത്തെ ഭാവമായാണ് ഇത് അറിയപ്പെടുന്നത്. സാധാരണയായി ഗണപതിയുടെ മുപ്പത്തിരണ്ട് ഭാവങ്ങളാണ് വ്യാപകമായ പ്രചാരത്തിലുള്ളത്. ഐതിഹ്യങ്ങൾ അനുസരിച്ച് ദൃഷ്ടിദോഷങ്ങളിൽ നിന്നും രക്ഷ നേടാൻ അഗസ്ത്യമുനി തന്റെ തപശക്തിയാൽ ശുഭദൃഷ്ടി ഗണപതിയെ സൃഷ്ടിച്ചു. ശുഭദൃഷ്ടി ഗണപതിയുടെ പ്രത്യേകതകളിൽ വിഷ്ണുവിന്റെ അംശങ്ങളായ ശംഖ്, ചക്രം, ശിവന്റെ മൂന്ന് നേത്രങ്ങൾ, പരാശക്തിയുടെ ത്രിശൂലം എന്നിവയോടൊപ്പം സർവദേവതകളുടെ ആയുധങ്ങളും ഉൾപ്പെടുന്നു. സിംഹവും മൂഷികനും വാഹനങ്ങളായി ലക്ഷ്മീദേവിയുടെ പ്രതീകമായ താമരപ്പൂവിൽ യോദ്ധാവിന്റെ രൂപത്തിൽ ഈ ഗണപതി പ്രത്യക്ഷപ്പെടുന്നു. ഭഗവാന്റെ ശിരസിനു മുകളിൽ നവനാഗങ്ങളും അഗ്നിനാളവും കാണാം. ശുഭദൃഷ്ടി ഗണപതിയുടെ പ്രാധാന്യം. ശുഭദൃഷ്ടി ഗണപതിയെ വീടുകളിലും വ്യാപാരസ്ഥാപനങ്ങളിലും വടക്കോട്ടു ദർശനമായി എല്ലാവരാലും കാണപ്പെടുന്ന രീതിയിൽ സ്ഥാപിക്കുന്നത് ദൃഷ്ടിദോഷങ്ങൾ ഇല്ലാതാക്കുമെന്ന് വിശ്വസിക്കുന്നു. കൂടാതെ പൂജാമുറിയിലും ഈ രൂപം സ്ഥാപിക്കാം. ഭവനത്തിന്റെയും സ്ഥാപനത്തിന്റെയും വാസ്തുദോഷങ്ങൾ പരിഹരിക്കുന്നതിലും ഈ ഗണപതി സഹായകനാണ്. പ്രധാന ഹാളിൽ ജനാലയ്ക്ക് മുകളിൽ വടക്ക് ദർശനമായി ഈ ശുഭദൃഷ്ടി ഗണപതി രൂപം സ്ഥാപിക്കുമ്പോൾ ദൃഷ്ടിദോഷങ്ങൾ മാത്രമല്ല, നെഗറ്റീവ് എനർജിയും മാറി ശുഭചിന്തകളും ഐശ്വര്യവും നിറയും. ശുഭദൃഷ്ടി ഗണപതി രൂപം പൂക്കളും മാലകളും ഉപയോഗിച്ച് അലങ്കരിക്കാം. വിളക്ക് കൊളുത്തി ഉഴിയാനും ബുധനാഴ്ചകളിൽ കർപ്പൂരാരതി നടത്തുന്നതും നല്ലതാണ്. എല്ലാ ദിവസവും കുളിച്ച് ശുദ്ധമനസ്സോടെ ശുഭദൃഷ്ടി ഗണപതിയുടെ മൂലമന്ത്രം പതിനാറ് തവണ ജപിക്കുന്നതും നല്ലതാണ്. ശുഭദൃഷ്ടി ഗണപതി മൂലമന്ത്രം: ഓം ഹ്രീം ശ്രീം ക്ലീം ഗ്ലൗം ഗും ഗണപതയെ വാരണമുഖേ സർവാരിഷ്ടാൻ വാരയ വാരയ ഓം സ്വാഹ.